സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താൻ കൂടെയുണ്ട് എന്നറിഞ്ഞതോടുകൂടി മിത്ര മിഥുനെ സോറി ആര്യനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആര്യൻ തിരിച്ചും സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സമാധാനമായിട്ടിരിക്കുക, എല്ലാത്തിനും ഞാനുണ്ട് കൂടെ എന്നൊക്കെ പറയും. പിന്നെ വീണ്ടും കാണിക്കുന്നത് ആകാശും അതുപോലെ തന്നെ അമ്മായിച്ചനും കൂടെ ഭയങ്കര ചിരിയും തമാശയും പൊട്ടിച്ചിരിയൊക്കെ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ദാസമാമൻ വരും. ആ എന്താ അത്, ഇയാളിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ തന്നെയായോ എന്ന് ചോദിക്കും. ആ പുറത്ത് കിടക്കണ കാർ ആരെയാന്ന് ചോദിക്കും. അത് എൻ്റെ മരുമോന് ഞാൻ വാങ്ങിക്കൊടുത്താണെന്ന് പറയും. ആ ആ ആ ലക്കി അടിച്ചല്ലോ, മല്ലിയും മുളകും പൊതിഞ്ഞു കൊടുക്കണവന് കാറാ ലോട്ടറി അടിച്ചല്ലോ എന്ന് പറയും. നിർത്തടാ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ചാടി എഴുന്നേൽക്കും. നീ എന്താ വിചാരിച്ചത്? കുറച്ച് ദിവസമായി നീ ഞാൻ ശ്രദ്ധിക്കണേ, അവൻ വന്നന്ന് തുടങ്ങിയാണ് അവനെ അപമാനിക്കുന്നത്. അവനെ മല്ലിയും മുളകും പൊതിഞ്ഞു കൊടുക്കണതേ അവൻ്റെ തൊഴിലാണ്, നീ അതിനെ അപമാനിക്കാൻ നോക്കണ്ട. എൻ്റെ മരുമോനെ ഞാൻ ആവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ചെവിയായിട്ട് ചെയ്യാൻ പൊട്ടിക്കുമെന്ന് പറയും. അപ്പോൾ രവീന്ദ്രനും ഇഷ്ടമല്ലായിരുന്നല്ലോ എന്ന് പറയും. അതന്ന് പിന്നെ എൻ്റെ മരുമോനെ, എൻ്റെ മോളുടെ ഭർത്താവാണ് ആകാശ്. അപ്പം എൻ്റെ മരുമോനെ കുറ്റം പറയാനോ അതുപോലെ തന്നെ ശ്വാസിക്കാനോ ശിക്ഷിക്കാനൊക്കെ എനിക്ക് അധികാരമുണ്ട്. മേലിൽ ഈ വീട്ടിലേക്ക് വന്നു പോകരുത്, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് അയാൾ ആട്ടിയിറക്കും. അങ്കിൾ, ദാസ് അങ്കിളിനെ കുറ്റ വഴക്കൊന്നും പറയണ്ടായിരുന്നു എന്ന് പറയും. പിന്നെ അങ്കിൾ എനിക്ക് വേണ്ടി സംസാരിച്ചല്ലോ, എനിക്കൊരുപാട് സന്തോഷമായി എന്ന് ആകാശ് പറയും. പിന്നല്ലാതെ മോനെ മോനെ അപമാനിക്കാൻ കുറച്ച് നാളായി അവൻ തുടങ്ങിയിട്ട്. മോനെ അപമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആരും സമ്മതിക്കില്ല. മോനെ എൻ്റെ മരുമോനാണ്, എൻ്റെ മോളുടെ ഭർത്താവാണ്, ആരുടെ മുന്നിലും താഴാനോ തല ചായ് തല താഴ്ത്താനോ ഒന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ഇങ്ങനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട് ആകാശിനെ. പിന്നെ ദേവി വീട്ടിലിങ്ങനെ വിശേഷങ്ങൾ പറയുന്നത് മീനാക്ഷിനെ കൊണ്ട് വല്ലാത്ത സ്വൈരക്കേടാണ്. എനിക്ക് എങ്ങനെയെങ്കിലും മീനാക്ഷിനെ തറ പറ്റിക്കണം, അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ള ചിന്തയൊക്കെയാണ് അമ്മ. വീട്ടിൽ മറ്റാരെ കൊണ്ടും എനിക്കൊരു കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം അവൾ വീട്ടിൽ പോയി വന്നപ്പോഴേ, വീട്ടിൽ പോകണോണ്ട് കുഴപ്പമില്ല, വീട്ടിൽ പോയി വരുമ്പോൾ ഒരേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത് അമ്മ. എനിക്കപ്പോൾ അവളെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ പറ്റണില്ല. നിങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഞാനൊന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് അറിയില്ലേ, ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുന്നു, ഭാര്യ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നത് ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കണം അമ്മേ. കഴിഞ്ഞ ദിവസം ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ട് അവൾ ഭയങ്കര പവറായിരുന്നു, എല്ലാവരും മുന്നിൽ ഓടി നടന്ന് ചോക്ലേറ്റ് കൊടുക്കുമായിരുന്നു. ഞാനാണെങ്കിലും ആദ്യം വേണ്ടാന്ന് പറഞ്ഞ് അവിടുത്തെ അമ്മയും മേടിച്ച് കഴിച്ചു. അമ്മ എനിക്കൊരു ആയിരം രൂപ തരുമോ എന്ന് ചോദിക്കും. ആയിരം കുണുവേ, എന്തിനാ ആയിരം കുണുവയാക്കണേ, അയ്യായിരം ചോദിക്കടി എന്ന് പറയും. അമ്മേ പ്ലീസ്, എനിക്കും ഇവിടുന്ന് പോകുന്ന വഴി കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ട് എൻ്റെ ആരെങ്കിലും തന്നതാണെന്ന് പറഞ്ഞ് ദേവമംഗലത്ത് എല്ലാവർക്കും കൊണ്ടു കൊടുക്കണം. മീനാക്ഷി ചെയ്ത പോലെ എനിക്കും ചെയ്യണം അമ്മേ, അതിനാണ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും മീ ഇങ്ങനെ നമ്മുടെ ദേവി ഇങ്ങനെ അരക്കണ്. അപ്പോൾ ദിവ്യ പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞതിൽ കാര്യമുണ്ട് അമ്മേ, ചേച്ചി അങ്ങ് അവിടെ അങ്ങനെ അപമാനിക്കപ്പെടാൻ പാടില്ല, ചേച്ചി അവിടെ താഴാൻ പാടില്ല, ചേച്ചിയുടെ അഭിമാനം നഷ്ടപ്പെടും, അമ്മ കൊടുക്കാമ്മേന്ന് പറയും. എൻ്റെ കയ്യിൽ എവിടെ നിന്നെന്ന് പറയും. ഒരു കാര്യം ചെയ്യുക, അഞ്ഞൂറ് രൂപ ഞാൻ എടുക്കാം, അഞ്ഞൂറ് രൂപ അമ്മ എടുക്കാമ്മേന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് ദേവി ദിവ്യയോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേവിയുടെ മാനസികാവസ്ഥ ചേച്ചി അനിയത്തിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അനിയത്തി അമ്മനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകണം അമ്മയെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഇതാ വേണ്ടിയിട്ടല്ലേ, ചേച്ചി നാണം കെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ സമ്മതിക്കുന്നുണ്ട്. പിന്നെ ആര്യൻ മിത്ര പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരിക്കുള്ളൂ. ആര്യം വന്ന് വിളിച്ചപ്പോൾ മിത്ര ആകെ ഞെട്ടുന്നുണ്ട്. താനിങ്ങനെ ആയാലും എന്ത് ചെയ്യും, ഇവിടെ ഉള്ളവരെയും കൂടി അറിയിക്കുമല്ലോ, താനിങ്ങനെ പേടിക്കാണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ഇത് ആര്യ ഞാനൊരു കാര്യം പറയാം, നമുക്ക് പോലീസിനെ അറിയിക്കാം, പോലീസിനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാം, എന്നെ ഉപദ്രവിക്കാൻ നോക്കിയപ്പോൾ ആര്യൻ തല്ലിയതുണ്ടെന്ന് പറയാം, നമുക്ക് ജയിലിൽ കിടക്കണമെങ്കിൽ കിടക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കുടുംബജീവിതം വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് സമാധാനിക്കുക, നമുക്കങ്ങനെ ഇനി വിചാരിക്കാൻ പറ്റുമോ? ഇത്ര നാളും നമ്മൾ കുടുംബജീവിതം നയിച്ചിട്ടില്ല, പക്ഷേ ഇനിയെങ്കിലും നമുക്കൊരു കുടുംബജീവിതം നയിക്കണ്ടേ? അതുകൊണ്ട് താൻ വിഷമിക്കാണ്ടിരിക്കും, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയും. അയ്യോ വേണ്ടാന്ന് പറയും. വേണ്ടാന്ന് പറയല്ലേ, അവിടേക്ക് നേരിട്ട് പോണില്ല, ആ വഴിയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. എന്തായാലും അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവൻ അവിടെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്നെങ്കിലും അറിയാമല്ലോ, അവിടെ ആൾക്കാരോ പോലീസോ ഒക്കെ ഉണ്ടാവില്ലേ, മരിച്ചിട്ടുണ്ടെങ്കിൽ ഇതോടൊപ്പം നമ്മളെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറയും. പറ പറഞ്ഞിട്ടുണ്ടാവില്ല, ആരും അറിയില്ലല്ലോ. മരിച്ചിട്ടില്ലെങ്കിൽ അവൻ എല്ലാവരോടും നമ്മളെ പേര് പറയും, അപ്പോൾ എന്തായാലും അറിയും. അപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറയും. എനിക്ക് പേടിയാവുന്നു, എന്നെ ഇവിടെ തനിച്ചാക്കി ആരും പോകരുതെന്ന് പറഞ്ഞപ്പോൾ നീ പേടിക്കാണ്ടിരിക്കും, ഞാനൊന്ന് ഓടി ഒന്ന് കറങ്ങിയിട്ട് വരാം, വേറെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ആര്യ സൂക്ഷിക്കണം, എന്നാൽ ഞാനും വരട്ടെ എന്ന് ചോദിക്കും. ഏ വേണ്ട വേണ്ട, താനിവിടെ ഇരുന്നാൽ മതി, നീ പേടിക്കാണ്ട് ഇവിടെ ഇരിക്കും ഇത്രയും, നീ സമാധാനമായിട്ട് ഇരിക്കും, ഒന്നും സംഭവിക്കില്ല, എന്തായാലും അവൻ ദുഷ്ടനായത് കൊണ്ടല്ല അങ്ങനെയൊക്കെ സംഭവിച്ചത്, അങ്ങനെ വിചാരിച്ചിരുന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് ആര്യ പോകും. മിത്ര റൂമിൽ തന്നെ ഇങ്ങനെ തനിച്ചായിരിക്കും. പിന്നീട് ആര്യ വണ്ടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വീണ്ടും ഓടിച്ചെന്ന് പറയും, ആര്യ സൂക്ഷിക്കണം, ഞാനും കൂടി വരട്ടെ, എനിക്ക് പേടിയാവുന്നു, അവിടെ ചെന്ന് കറങ്ങി നടക്കുമ്പോൾ ആരെങ്കിലും കണ്ടാലോന്ന് ചോദിച്ചപ്പോൾ ആരും കാണില്ല, നീ ഇവിടെ ഇരിക്കി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ആര്യം പോകും. പിന്നെ കാണിക്കുന്നത് മിഥുൻ കിടന്ന സ്ഥലമാണ്. അവിടെ നോക്കിയാൽ പിന്നെ അവിടെ പ്ലെയിനായി കിടക്കുന്നു, അവിടെ ആരുമില്ലേ, ഇവനെ കാണുന്നില്ലല്ലോ, ആരെങ്കിലും രക്ഷപ്പെടുത്തിയോ, അല്ലെങ്കിൽ ബോഡി കൊണ്ടുപോയോ, എന്താവോ എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആര്യൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കരിയിലർ അവിടെയൊക്കെ തരയുന്നൊക്കെ പോലെ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ പിന്നാലെ ഒരാൾ വരും. ഒരാൾ വന്നിട്ട് ചോദിക്കും, ആരാ, എന്താ എന്താ ഇവിടെ പോയേന്ന് ചോദിക്കും. ചേട്ടാ എന്റെ ഒരു നൂറ് രൂപ പോയെന്ന് പറയും. അതിവിടെ തപ്പിയാണ്, അതിന് നൂറ് രൂപ പോകാനായിട്ട് ഈ വഴിക്ക് ആരും വരാറില്ലല്ലോ, നിങ്ങൾ വന്നിട്ടുണ്ടായെന്ന് ചോദിക്കും. ആ വന്നിട്ടുണ്ടായെന്ന് പറയും. സത്യം പറ, ആരെങ്കിലും തല്ലിക്കൊന്ന് കുഴിച്ചിടാൻ കൊണ്ടിട്ടതാണോ? അതെന്താ ചേട്ടാ അങ്ങനെ ചോദിക്കണെന്നറിയാം. അല്ല ഇവിടെ ആരെങ്കിലും തല്ലിക്കൊന്ന് കൊണ്ടിടുന്ന സ്ഥലമാണേ, അതുകൊണ്ട് ചോദിച്ചാണ്, നിങ്ങളെ കണ്ടപ്പോൾ ഒരു വശപ്പശകും എന്ന് പറയും. ഏയ് അങ്ങനെയൊന്നുമില്ല, സത്യം പറയാലോ, ഞാനൊരു റിയൽ എസ്റ്റേറ്റ് ആളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥലം കൊടുക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വെറുതെ നോക്കാൻ വന്നതാണ്. റിയൽ എസ്റ്റേറ്റോ, ഈ സ്ഥലം കൊടുക്കണോ? ഇനി ഈ സ്ഥലം കൊടുക്കുന്നില്ലല്ലോ, ഇതങ്ങനെ ഈ സാധാരണക്കാരുടെ സ്ഥലമൊന്നുമല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ എന്നാൽ ശരി ഞാൻ പോണ് എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ആരും പോയി. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നോക്കട്ടെ മുഖം ഒന്ന് കണ്ടു വെക്കട്ടെ എന്ന് പറഞ്ഞ് ഒന്നും കൂടെ നോക്കുന്നുണ്ട്. പിന്നെ ബാലൻ ഒരു വഴിക്ക് വരുന്നു, ആര്യൻ ഒരു വഴിക്ക്, രണ്ടുപേരും കൂടെ കണ്ടുമുട്ടുന്നു. എന്താ ഇവിടെ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കും. ഞാനിവിടെ ഒരാളെ കാണാൻ വന്നതാണ്. ഏതാളെ? ഒരു കൂട്ടുകാരനായി ഈ വഴിയിൽ കാണാമെന്ന് പറഞ്ഞത്.
എന്താ നിന്റെ പ്രശ്നം? എന്തോ നിനക്ക് കുഴപ്പമുണ്ടല്ലോ, മിത്രയ്ക്കും കുഴപ്പമുണ്ടല്ലോ. പറയുക ആര്യ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാന്നറിയും. ഒന്നുമില്ല അച്ഛാ, ഞാനൊരു കൂട്ടുകാരനെ കാണാൻ വന്നതാണ്. നീ ജോലിക്ക് പോയില്ലേന്ന് ചോദിക്കും. ഇല്ല, പോകുന്നുണ്ടെന്ന് പറയും. നീ കോമഡി സ്റ്റോഴ്സിലേക്ക് വരുന്നില്ലല്ലേ? ആ ഞാൻ പറയാ അച്ഛാന്ന് പറയും. നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. മിത്രയ്ക്കും നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റണാണെങ്കിൽ ഞാൻ സഹായിക്കാം. പറയുക ആര്യ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ എന്ന് ബാലൻ നല്ല സൗമ്യത്തോടെ ചോദിക്കും. ഇല്ല അച്ഛാ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. എന്നാൽ നീ പൊക്കോ എന്ന് പറയും. ആ ശരി അച്ഛാന്ന് പറയും. അല്ല, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും തറുതല പറയുന്നുള്ള ഇന്നെന്താന്ന് ചോദിക്കും. ഞാനങ്ങനെ എപ്പോഴും തറുതലൊന്നും പറയാറില്ലല്ലോ എന്ന് പറയും. എന്നാൽ പൊക്കോ എന്ന് പറഞ്ഞ് ആര്യനെ പറഞ്ഞയക്കും. പിന്നീട് ഗോമതി ഡ്രസ്സൊക്കെ മടക്കി അളമാരിയിൽ വെക്കിന്. അപ്പോൾ ദേവി അങ്ങോട്ട് വരുന്നുണ്ട്, കയ്യിലൊരു പൊതിയുണ്ട്. അമ്മേ ഇങ്ങോട്ട് നോക്കിയേ ഒരു സൂത്രം എന്നൊക്കെ പറയും. എന്നിട്ട് ആ ചോക്ലേറ്റിന്റെ പെട്ടി എടുക്കും. ഇതെന്താ മോളെ എന്ന് ചോദിക്കും. ചോക്ലേറ്റ് ഒരെണ്ണം എടുക്കുക. അയ്യോ അമ്മ ഇപ്പം ഭക്ഷണം കഴിച്ചതോളല്ല, അമ്മ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്റെ നല്ല അടി കിട്ടും, കഴിക്കുകയെന്ന് പറയും. അങ്ങനെ ബി നമ്മുടെ ദേവി ബലമായി കഴിഞ്ഞിട്ട് ഗോമതിയുടെ വായിലൊരു ചോക്ലേറ്റ് എടുത്ത് വെച്ച് കൊടുക്കും. എങ്ങനെയുണ്ട്? അന്ന് മീനുണ്ടെന്ന പോലത്തെ തല്ലിപ്പൊളി ചോക്ലേറ്റ് ആണോ? നല്ല ചോക്ലേറ്റ് ഇല്ലേ, വായിലിട്ടാൽ തേൻ ഒലിക്കണ പോലെ ഇല്ലേന്ന് ചോദിക്കും. പക്ഷേ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു രുചിനെ മോളെ എന്ന് പറയും. ആ അതാണ് അതിന്റെ പ്രത്യേകത. ഇതേ ഷാർജയിൽ നിന്ന് എന്റെ മാമൻ കൊണ്ടുവന്നത്. എന്റെ മാമനും ഷാർജയിലെ ഷെയ്ക്കും ഒരു ഒരേ മനസ്സോടെ ജീവിക്കണ കേട്ടിട്ടില്ലേ? ഷാ ഷാർജ ഷെയ്ക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്നറിയാം. ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന് പറയും. ആ ഇതേ എനിക്ക് മീനുവിനും കൊടുക്കണം. അമ്മാവൻ നാട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ ഷെയ്ക്ക് കൊടുത്തയച്ചതിന് ഇനി ഈ വീട്ടിലെല്ലാവർക്കും കൊണ്ടു കൊടുക്കണം, നല്ല രുചിയില്ലേ, ഇതിന്റെ പ്രത്യേകത നാട്ടിൽ കിട്ടും എന്നുള്ള പോലത്തെ എന്നൊക്കെ പറയും. അപ്പോൾ ഗോമതി ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് ചിരിക്കുന്നുണ്ട്. അപ്പോൾ മോളുടെ ബന്ധുക്കളൊക്കെ ഒരുപാട് പേര് വിദേശത്തുണ്ടോ? പിന്നെ ഇല്ലാണ്ടാ, എത്ര പേരുണ്ട് വിദേശത്ത്. അമേരിക്കയിൽ വഴിയരികിലൂടെ വഴിയരികിലൂടെ നടക്കുമ്പോൾ പത്ത് പേരിൽ അഞ്ച് പേര് ഞങ്ങളുടെ ബന്ധുക്കളായിരിക്കും എന്ന് പറയും. അപ്പോൾ ഗോമതി വീണ്ടും മൂക്കത്ത് വിരൽ വയ്ക്കുന്നുണ്ട്. പറയും അമ്മ ഇതാരോടും പറയാൻ നിൽക്കണ്ടാട്ടാന്ന് പറയും. ഞങ്ങൾക്കങ്ങനെ ഇല്ല, എളിമയോട് ജീവിക്കാനാണ് ഇഷ്ടം. ആ ശരി എന്ന് പറയും. പിന്നീട് ഗോമതി ദേവി പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ട് ദേവി നല്ല കുശുമ്പത്തിയെന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് മിത്ര ഇങ്ങനെ തനിച്ചിരിക്കുന്ന ആ സമയത്ത് മിഥുൻ ഇങ്ങനെ ചോര വാർന്ന് കിടക്കണതും ഇടിക്കണതും അങ്ങനെയുള്ള രംഗങ്ങളും കൈ പിടിച്ച് വലിക്കുന്നതൊക്കെ ആയിട്ടുള്ള രംഗങ്ങളൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയായിരിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവി മീനുവിന്റെ തോളിലൊരു കൈ വന്ന് വീഴും. അങ്ങനെ മീനു പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും. ദേവിയായിരുന്നു. ദേവിയുടെ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റ് മുഴുവൻ തറയിൽ പോച്ചു. നീ എന്തീ കാണിച്ചേന്ന് ചോദിക്കും. അയ്യോ സോറി ഏട്ടത്തി, ഞാൻ എടുത്തരാമെന്ന് പറയും. എന്നിട്ട് എല്ലാ ചോക്ലേറ്റും താഴ്ത്തുനിന്ന് പറക്കി ദേവിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് സോറി ഏട്ടത്തി, ഞാനേ എന്തോ എന്തോ സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് എന്റെ ശരീരത്തിൽ ആരോ സ്പർശിച്ചപ്പോൾ ഞാൻ പേടിച്ചതാണ്. സോറി ഏട്ടത്തി, പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞു. ആ ശരി, നീ ഒരു കാര്യം ചെയ്യ്, അത് വിട്ടളേ, നീ എന്റെ കണ്ണിലേക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ.
എന്തായിട്ടതെന്ന് ചോദിക്കും. നീ നോക്ക്, സൂക്ഷിച്ച് നോക്ക് എന്ന് പറയും. അങ്ങനെ സൂക്ഷിച്ച് നോക്കണ്. ആ ഇനി പറയും, ഇന്ന് സംഭവിച്ചത് എന്തൊക്കെയെന്ന് എന്റെ കണ്ണിൽ നോക്കി പറയാൻ പറയും. എന്ത് സംഭവിക്കാൻ? ഇന്നത്തെ ദിവസം സംഭവിച്ച കാര്യങ്ങൾ നീ എന്റെ കണ്ണിൽ നോക്കി പറയണം എന്ന് പറഞ്ഞപ്പോൾ മിത്രയ്ക്ക് ഇങ്ങനെ ദേവിയുടെ കണ്ണിലേക്ക് നോക്കാനിങ്ങനെ ആകെ ടെൻഷൻ ആവുന്നുണ്ട്, നോക്കാനും പേടി. എന്നാൽ നോക്കാതിരുന്നാൽ ദേവി വിടേയില്ല എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ വീണ്ടും എന്താ ഏട്ടത്തി ഒന്നും സംഭവിച്ചിട്ടില്ല, പോവാ, ഇന്ന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് മോളെ, നീ എന്നോട് നുണ പറയൊന്നും വേണ്ട, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ എന്റെ കണ്ണിൽ നോക്കാൻ പറയണേ. എന്ത് പറയാനുണ്ടെങ്കിലും കണ്ണിൽ തന്നെ നോക്കി പറയും മിത്ര, എനിക്കറിയാം നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് പറയും. ഇല്ല ഏട്ടത്തി ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നറിയാം, എന്റെ മുഖത്ത് നോക്കി നീ പറയുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും ദേവി. അങ്ങനെ ദേഷ്യത്തോടെ ദേവി ഇങ്ങനെ ദേവിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന മിത്രയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.